വെങ്കിടങ്ങ് പഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസ് അംഗങ്ങൾ എത്തിയില്ല. തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. കോൺഗ്രസിലെ രണ്ട് അംഗങ്ങൾ നോമിനേഷൻ നൽകാതിരുന്നതാണ് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ കാരണം. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കും. തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചതിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷാംഗങ്ങൾ രംഗത്തെത്തി. കോൺഗ്രസിലെ അനൈക്യമാണ് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ കാരണമെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. വോട്ട് ചെയ്ത ജനങ്ങളോടുള്ള പരസ്യമായ വെല്ലുവിളിയാണ് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കലെന്നും പ്രതിപക്ഷം പറഞ്ഞു. ജനാധിപത്യ വിശ്വാസികൾ യു ഡി എഫിന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിക്കണമെന്ന് പഞ്ചായത്ത് അംഗം ഇ വി പ്രബീഷ് പറഞ്ഞു.
ജനാധിപത്യ വിശ്വാസികളെ, വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ നോമിനേറ്റ് ചെയ്യുന്ന ഈ ദിവസം ഭൂരിപക്ഷമുണ്ടായിരുന്ന യു ഡി എഫ് കക്ഷികൾ അവരുടെ പ്രസിഡന്റിന്റെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് സ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള അനൈക്യം സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ നോമിനേറ്റ് ചെയ്യുന്ന പ്രവർത്തനത്തിൽ നിന്ന് പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ മെമ്പർമാർ മാറി നിൽക്കുകയും വളരെ സുഗമമായി നടക്കേണ്ട അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് മാറ്റി വയ്ക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച കോൺഗ്രസ് യു ഡി എഫ് ജനാധിപത്യ രീതിയിൽ വോട്ട് ചെയ്ത ജനങ്ങളോടുള്ള പരസ്യമായ വെല്ലുവിളിയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. തീർച്ചയായും ജനാധിപത്യ വിശ്വാസികൾ യു ഡി എഫിൻ്റെ ഈ തെറ്റായ ഈ നടപടിയിൽ പ്രതിഷേധിക്കണമെന്നും ഈ തെറ്റായ നടപടികളാണ് കോൺഗ്രസ് ഈ കേരളത്തിലാകെ അനുവർത്തിച്ചു വരുന്നതെന്നുമുള്ള കാര്യത്തിൽ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ജാഗ്രത പുലർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.